ശരി, ഈ പഞ്ചായത്ത് ഇലക്ഷനിൽ നിങ്ങൾ കാണുന്ന ആ, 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 ഒരു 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 പ്രധാനപ്പെട്ട സംഗതി എന്താണ്? അതായത് ഈ പഞ്ചായത്ത് ഇലക്ഷനിൽ ഒരു ജനവിധി ഉണ്ടാവുകയും ആ ജനവിധി പൂർണ്ണ തോതിൽ അടുത്ത അസംബ്ലി ഇലക്ഷൻ്റെ ഒരു ഫലസൂചനയായി മാറുകയും ചെയ്യാൻ പോകുന്നു എന്ന് ഉറച്ചു വിചാരിക്കുകയാണോ സി പി ഐ?
ഞങ്ങളതിനെ കാണുന്നത് തികഞ്ഞ ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയാണ്. നിറഞ്ഞ പ്രതീക്ഷയുണ്ട് ഞങ്ങൾക്ക്. ഈ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് വമ്പിച്ച വിജയം നേടും. അഞ്ചു കൊല്ലം മുമ്പ് എത്രമാത്രം വലിയ വിജയമുണ്ടായോ എൽ ഡി എഫിന്, ത്രിതല പഞ്ചായത്തുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ എത്രമാത്രം വലിയ വിജയമുണ്ടായോ അത്രയും വലിയ വിജയം ത്രിതല പഞ്ചായത്തുകളിലും ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റി കോർപ്പറേഷനുകളിലും ഇത്തവണ അതിനേക്കാളും തിളക്കമാർന്ന വിജയമുണ്ടാകും എൽ ഡി എഫിൽ ഞങ്ങളുടെ ബോധ്യം. ആ തിളക്കമുള്ള വിജയമെന്ന് പറഞ്ഞാൽ കൂടുതൽ ഉശിരുള്ള ശക്തമായ ജനപിന്തുണയെന്നാണ്. ആ ജനപിന്തുണയുമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും എൽ ഡി എഫും തികഞ്ഞ ആത്മവിശ്വാസത്തോടു കൂടി തന്നെയായിരിക്കും വരാൻ പോകുന്ന അസംബ്ലി ഇലക്ഷന് വേണ്ടി ഒരുങ്ങാൻ പോകുന്നത്. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് സംശയമൊട്ടുമില്ല. ഞങ്ങൾ ഒന്നിച്ചു നിന്ന് പോരാടും, ഉജ്ജ്വല വിജയം നേടും. ആ വിജയത്തിൻ്റെ കരുത്തുമായിട്ട് ഞങ്ങൾ വരാൻ പോകുന്ന ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിലും നേടും. ഞങ്ങൾ വിജയിക്കും. ഞങ്ങൾ എൽ ഡി എഫിൻ്റെ മൂന്നാം ഊഴം ഉറപ്പാക്കും. അതാണ് സി പി ഐ കാഴ്ചപ്പാട്.
ശരി, പക്ഷെ binoy viswam, ഈ തെരഞ്ഞെടുപ്പിൽ ഒരു കീ ഫാക്ടർ എന്താണ്? സ്വാഭാവികമായും താങ്കൾ പറയുന്നത് സർക്കാർ നടപ്പിലാക്കിയിട്ടുള്ള പദ്ധതികളും ഒപ്പം തന്നെ ഇടതുപക്ഷത്തിന്റെ നയനിലപാടുകൾ, കാഴ്ചപ്പാടുകൾ, രാഷ്ട്രീയം എന്നിവയെല്ലാം ഒരു ഘടകമാകാൻ പോകുന്നുവെന്ന്. പക്ഷേ മുൻകാലത്തിൽ നിന്ന് വ്യത്യസ്തമായി വർഗീയത, ഒരു ഹൈപ്പർ ലോക്കൽ തലത്തിൽ പ്രചരിക്കുന്ന ഒരു വർഗീയത ഈ തെരഞ്ഞെടുപ്പിലെ ഒരു ഘടകമായി മാറുമോ? ഇപ്പൊ നോക്കൂ, എസ് എൻ ഡി പി യൂണിയന്റെ ജനറൽ സെക്രട്ടറി പദവിയിലിരിക്കുന്ന ആ, ആ, വ്യക്തി ഇപ്പോൾ കഴിഞ്ഞ കുറേ മാസങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട അദ്ദേഹത്തിൻ്റെ ആ, മേഖല എന്ന് പറയുന്നത് ആ, അസത്യങ്ങൾ ചേർത്തുകൊണ്ട് വർഗീയതയുടെ പ്ലോട്ടുകൾ സൃഷ്ടിക്കുക എന്നത് മാത്രമാണ്. നിരന്തരമായി ഒരു പ്രത്യേക വിഭാഗത്തെ ആകമാനം വേറൊരു വിഭാഗത്തിനെതിരാക്കാനുള്ള വലിയ പദ്ധതിയുടെ ആസൂത്രകനെയും അതിൻ്റെ പ്രയോക്താവിനെയും പോലെ അദ്ദേഹം പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നത് നാം കാണുന്നു. ചെറിയ കാര്യമല്ല വെള്ളാപ്പള്ളിയൊക്കെ അതിനിറങ്ങിത്തിരിക്കുക എന്ന് വെച്ചാൽ. അപ്പോൾ വർഗീയത എന്തുമാത്രം ഒരു കോർ ഫാക്ടറായി ഈ തെരഞ്ഞെടുപ്പിൽ മാറാൻ പോകുന്നുണ്ട് എന്ന് കാണുന്നു. അതിനെ എതിരിടേണ്ടവർ, അതിനെ ചെറുത്തു നിൽക്കേണ്ടവർ, അതിനെതിരെ സ്ഥ- ആ, സ്ഥിരതയുള്ള വർത്തമാനം പറയുന്നവർ, പറയേണ്ടവർ, അവർക്കതിന് പൂർണ്ണമായും കഴിയുന്നുണ്ടോ എന്ന ചോദ്യവും മലയാളി ചോദിക്കുന്നുണ്ടല്ലോ.
ഞങ്ങൾക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും എൽ ഡി എഫിനും ജനങ്ങളെ തേടി വോട്ടാവശ്യപ്പെടുമ്പോൾ അവരോട് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. എൽ ഡി എഫ് ഗവൺമെൻറ്റിൻ്റെ പത്ത് കൊല്ലത്തെ നേട്ടങ്ങൾ, അത് നടപ്പിലാക്കിയ ജനോപകാരപ്രദമായ നടപടികൾ, അതിൻ്റെ മാതൃകാപരമായിട്ടുള്ള ചെയ്തികൾ, ഇന്ത്യയിൽ ആദ്യമായി തന്നെ ഒരു സംസ്ഥാനത്തിൽ ഗവൺമെൻറ്റിന് പറയാനാകുന്നു ഈ സംസ്ഥാനം അതിദരിദ്രം ഇല്ലാത്ത സ്റ്റേറ്റെന്ന് പറയാനാകുന്നു. അതടക്കമുള്ള നേട്ടങ്ങൾ കേന്ദ്ര ഗവൺമെൻറ്റിന് തന്നെ കണക്കുകൾ പ്രകാരം, അതിൻ്റെ നീതി ആയോഗിൻ്റെ തന്നെ രേഖപ്രകാരം എല്ലാ വികസന സൂചികകളിലും കേരളം നമ്പർ വണ്ണായി മാറിയ സാഹചര്യം കണക്കെല്ലാം ഞാൻ ആവർത്തിക്കുക. അതെല്ലാം ഉള്ളപ്പോൾ ഞങ്ങൾ എൽ ഡി എഫ് എന്തിന് വർഗീയ ഭ്രാന്തിന് പുറകെ പോകണം? ഞങ്ങളുടെ വഴി അതല്ല. വർഗീയ ഭ്രാന്തിൻ്റെ പുറകെ പോകുന്നത് ആരായാലും, വർഗീയതയ്ക്ക് ചൂട്ടുപിടിക്കുന്നവരും അതിനുവേണ്ടി വളം വയ്ക്കുന്നവരും ആരായാലും അവർക്ക് ജനങ്ങൾക്ക് വേണ്ടി ചെയ്ത ഒന്നിനെപ്പറ്റിയും പറയാനുണ്ടാവുകയില്ല. ജനങ്ങളും ഭരണവും തമ്മിലുള്ള ബന്ധത്തിൻ്റെ യഥാർത്ഥമായ നേട്ടങ്ങളെപ്പറ്റി പറയാനില്ലാത്തവരാണ് സ്വന്തം പരാജയവും ദൗർബല്യവും മൂടി വെക്കാൻ വേണ്ടി വർഗീയവാദത്തിൻ്റെ വഴിയെ പോകുന്നത്. ആ വഴി പരാജയമുറപ്പായ L D F U D F ആകട്ടെ ബി ജെ പി ആകട്ടെ അവരുടെ വഴിയാണ്. എൽ ഡി എഫിൻ്റെ വഴി അതല്ല.
ശരി, അല്ല ഞാൻ ചോദിക്കുന്നത് binoy Viswam U D F വർഗീയത പറയുന്നതിനെ കുറിച്ചല്ല, ബി ജെ പിയുടെ കാര്യത്തിൽ നമുക്കിടയിൽ തർക്കവുമില്ല.
L D എഫിൻ്റെ വഴി തികഞ്ഞ ആത്മവിശ്വാസമുള്ള വഴിയാണ്.
യു ഡി എഫ് വർഗീയത പറയുന്നതിനെ കുറിച്ചല്ല. വെള്ളാപ്പള്ളി നടേശനെ പോലെ എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി അടക്കമുള്ള പ്രധാനികൾ ഇറങ്ങി വർഗീയത പറയാൻ ശ്രമിക്കുമ്പോൾ അവരാ വഴിക്ക് പറഞ്ഞോട്ടെ എന്ന നില സ്വീകരിക്കുകയാണോ നാം ചെയ്യേണ്ടത്? അതോ അതിനെ തടുത്തു നിർത്താനും അത് ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടാൻ സാധ്യതയുള്ള മനുഷ്യരെ മതനിരപേക്ഷതയുടെ വഴിയിൽ ചേർത്ത് നിർത്താനും ഒരു എക്സ്ട്രാ എഫേർട്ട് എടുക്കണമെന്ന് സി പി ഐ എമ്മിന്, സി പി ഐക്ക്, എൽ ഡി എഫിന് തോന്നുന്നില്ലേ? അതോ അത് ആ പണി അവിടെ നടക്കട്ടെ, ഞങ്ങൾ ജനക്ഷേമ പദ്ധതികളുടെ കാര്യം പറഞ്ഞാൽ ജനം അതുമാത്രം എടുത്തോളും എന്ന അതിവിചാരമാണോ നിങ്ങളെ നയിക്കുന്നത്?
വർഗീയത ആര് പറഞ്ഞാലും തെറ്റാണ്, ആര് പറഞ്ഞാലും. അതുകൊണ്ട് സി പി ഐ കാഴ്ചപ്പാട്, എൽ ഡി എഫ് കാഴ്ചപ്പാട് മതങ്ങൾക്കപ്പുറത്തുള്ള മനുഷ്യസ്നേഹമാണ്, മതങ്ങൾക്ക് അതീതമായിട്ടുള്ള നന്മകളാണ്, വികസനമാണ്, പുരോഗതിയാണ്. അവിടെ ജനങ്ങളെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കാണുന്നത്, എൽ ഡി എഫ് കാണുന്നത് ജനങ്ങളെ. ആ ജനങ്ങളെ ജാതി പറഞ്ഞും മതം പറഞ്ഞും വർഗീയത പറഞ്ഞും വേലി കെട്ടി വേർപെടുത്താൻ ഞങ്ങളില്ല.
ശരി, അല്ല ഞാൻ binoy viswam ഞാൻ ചോദിക്കുന്നതേ, ഇപ്പോൾ ഞാൻ ഞാൻ പെർട്ടിക്കുലർലി അല്ലെങ്കിൽ ഞാൻ വളരെ സ്പെസിഫിക്കായി ചോദിക്കുന്നത് വെള്ളാപ്പള്ളി നടേശനെ കുറിച്ചാണ്.
ഞങ്ങൾ ജനങ്ങളെ കാണുന്നു, അവരൊന്നിപ്പിക്കാൻ നിൽക്കുന്നു. അവിടെ അതാണ് എൽ ഡി എഫ് രാഷ്ട്രീയം.
വെള്ളാപ്പള്ളി നടേശൻ വർഗീയത പറഞ്ഞപ്പോഴും അദ്ദേഹം ക്രമക്കേടുകളിൽപ്പെട്ടപ്പോഴും അദ്ദേഹത്തെ നേരിട്ട് വിമർശിക്കാൻ, എതിരിടാൻ ഇപ്പം വി എസ് അച്യുതാനന്ദനെ പോലെ ഒരു പ്രമുഖ ഒരു ഒരു പ്രധാന നേതാവിന് ഒരു മടിയും ഉണ്ടായില്ല. അതിൻ്റെ പേരിൽ വി എസിനൊരു കോട്ടവും സംഭവിച്ചിട്ടില്ല എന്നാണല്ലോ നാം മനസ്സിലാക്കിയത്. പക്ഷേ ഈ കാലത്ത് വളരെ തുറന്ന വർഗീയത പച്ച നുണകളുടെ പിൻബലത്തോടെ പറഞ്ഞ് നാടാകെ നടക്കുന്നു വെള്ളാപ്പള്ളി. ആ വെള്ളാപ്പള്ളിയോട് മറുത്തൊരു വാക്കു പറയാൻ, നിങ്ങൾ പറയുന്നത് തെറ്റാണ് എന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയാത്തതല്ലേ ഇന്നത്തെ എൽ ഡി എഫിന്റെ ഏറ്റവും വലിയ നിർഭാഗ്യകരമായ ദുരവസ്ഥ? അതിനിപ്പോഴും ഒരു ഒരു സ്പെസിഫിക്കായി വെള്ളാപ്പള്ളിയോട് നിങ്ങളത് ചെയ്യരുത് എന്ന് പറയാൻ കഴിയുന്നില്ലല്ലോ. ആര് പറഞ്ഞാലും തെറ്റാണെന്ന പൊതുവാചകം പറഞ്ഞ് ഒഴിയാനേ കഴിയുന്നുള്ളൂ എന്നുള്ളത് ഈ കാലത്തെ എൽ ഡി എഫ് നേതാക്കളുടെ ഏറ്റവും വലിയ നിരാശാജനകമായ ദുർ ദൗർബല്യമല്ലേ?
ആ പൊതുവാചകത്തിൽ നല്ല കഴമ്പുണ്ട്. വർഗീയത ആര് പറഞ്ഞാലും തെറ്റാണ്.
വികസനത്തിൻ്റെയും ജനക്ഷേമത്തിൻ്റെയും പാതയിൽ മുന്നോട്ട് പോയൊരു ഗവൺമെൻറ്റിൻ്റെ ചെയ്തികളെ അളക്കാൻ നോക്കുമ്പോൾ അവിടെ വർഗീയതയുടെ അളവുകോലുമായിട്ട് ആരും തന്നെ തെറ്റാണ്. അത് വീണ്ടും വീണ്ടും പറയുമ്പോൾ അതിൻ്റെ അർത്ഥം തെറ്റാ തെറ്റ് തെറ്റ് തന്നെയാണെന്നാണ്. ആ തെറ്റിനെ ഞങ്ങൾ തെറ്റായി കാണുന്നുണ്ട്. അത് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടില്ലെങ്കിൽ അത് നിങ്ങളുടെ കാര്യമാണ്. ഞങ്ങൾക്ക് വീണ്ടും പറയാനുള്ളതാണ്, വർഗീയത ആര് പറഞ്ഞാലും ആര് പറഞ്ഞാലും വർഗീയ പ്രചാരവേല തെറ്റാണ്. ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന അത്ര ഒരു നീക്കവും ശരിയല്ല. അതാണ് സി പി I കാഴ്ചപ്പാട്.